ഹായ്, നമ്മുടെ നാട്ടിലെ ഒരുവിധം ചെറുപ്പക്കാർ ചിന്തിക്കുന്നത് പോലെ എന്തെങ്കിലും ബിസിനസ് ചെയ്ത് രക്ഷപ്പെടണമെന്ന് ചിന്തിക്കുന്ന ഒരാളാണ് ഞാൻ. അതിനു വേണ്ടിയിട്ട് നമ്മൾ പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ പല കാരണങ്ങൾ കൊണ്ട് നമുക്ക് business ചാ സ്റ്റാർട്ട് ചെയ്യാൻ ഇതുവരെയായിട്ട് പറ്റിയിട്ടില്ല. ഇതിനു മുമ്പ് ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഒരു റീല് കണ്ടതിന് ശേഷം ഉള്ളി സവോള ഭയങ്കര ചീപ്പായിട്ട് കിട്ടും, നമുക്ക് നാട്ടിൽ കൊടുത്തിട്ട് നല്ല ബിസിനസ്സാണെന്ന് പറഞ്ഞിട്ട് യശ്വന്തപുരം മാർക്കറ്റിൽ പോയിട്ട് ഞാൻ അന്വേഷിക്കണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിൽ കിടക്കുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ ഉള്ളി മാഫിയ കാശ് കൊടുത്തിറക്കിയാണ് ഇന്നേന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കുഴപ്പമില്ല, അങ്ങനത്തെ ഒരു ഉള്ളി മാഫിയ കാശ് കൊടുത്തിറക്കുന്ന വല്ല സാധ്യതയുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് പറഞ്ഞു തരണം. നമുക്കൊരു ബിസിനസ്സായിട്ട് വേണമെങ്കിൽ എടുക്കാം. അതുകൊണ്ട് അത്തരം കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. പിന്നെ ഞാനിപ്പോൾ വന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എൻ്റെ മാതിരി ഞാനിപ്പോൾ ഒരു കമ്പനിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഒരു ബിസിനസ്സിലായിരുന്നു ആദ്യം ചെയ്തിട്ടുണ്ടായിരുന്നത്. പാർട്ട്ണർമാരൊക്കെ ഗൾഫിൽ പോയി, അതുകൊണ്ട് അത് ഡ്രോപ്പ് ചെയ്തിട്ട് ഞാൻ താൽക്കാലികമായിട്ടൊരു കമ്പനിയിൽ കയറി. കമ്പനിയിൽ കയറുക മീൻസ് ഞാനൊരു ടെലികോം കമ്പനിയിൽ ഇപ്പോൾ കയറിയിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ നമുക്ക് സാലറി വലിയ കുഴപ്പമില്ലെങ്കിലും മനസ്സിൽ എന്തെങ്കിലും ബിസിനസ് ചെയ്യണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോഴും നമ്മളിപ്പോൾ ഒരു നാലും നാല് വർഷത്തോളമായിട്ട് ഞാൻ ബിസിനസ് ഡ്രോപ്പ് ചെയ്തിട്ട് നാല് വർഷത്തെ നാല് വർഷമായിട്ട് നമ്മൾ സാലറി ബേസിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് മാറിയിട്ട് എന്തെങ്കിലും ബിസിനസ് ചെയ്യണമെന്നുണ്ട്. അപ്പോൾ അന്വേഷിച്ച അന്വേഷണത്തിൽ ഒരുപാട് കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. അന്വേഷണത്തിൽ കുറേ കാര്യങ്ങൾ നമ്മുടെ ഫ്രണ്ട്സൊക്കെ ചെയ്യുന്ന കുറേ ബിസിനസ്സുകളുണ്ട്. അപ്പോൾ എനിക്കത് ചെയ്യാൻ പറ്റില്ല എന്നുള്ള ഒരു തോന്നൽ വരുമ്പോഴാണ് ഞാൻ നിങ്ങളോടിത് ഷെയർ ചെയ്യാൻ വേണ്ടി നിൽക്കുന്നത്. കാരണം എൻ്റെ മാതിരി കഷ്ടപ്പെടുന്നത് ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ള കുറേ പയ്യന്മാരുണ്ടാവും. അപ്പോൾ അവർക്ക് എന്തെങ്കിലും സഹായം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇത്തരത്തിലുള്ള വീഡിയോ ചെയ്യുന്നത്. അല്ലാതെ ആരും കാശ് തന്നിട്ട് ഇറക്കിയിട്ടൊന്നുമല്ല കേട്ടോ. ഈ ഇത് യൂട്യൂബിൽ ഇടുന്നതെന്ന് തന്നെ ഉള്ളൂ. ഞാൻ സത്യം പറഞ്ഞത് ചെക്ക് ചെയ്യാറേ ഇല്ല. ആ വീഡിയോ ഒരു ആറ് ആറേഴ് മാസം മുമ്പ്, നാല് മൂന്നാല് മാസം മുമ്പ് ഇട്ടൊരു വീഡിയോ ആണ്. അതിന് ശേഷം ഞാൻ രണ്ട് ദിവസം മുമ്പാണ് അത് ചെക്ക് ചെയ്ത് നോക്കുന്നത്. അപ്പോഴാണ് ഞാൻ അത്രയും കാണുന്നത്, ഇത്ര ആൾക്കാർ കണ്ടിരിക്കണമെന്നൊക്കെ. അല്ലാതെ നമുക്ക് വർക്കിൻ്റെ തിരക്കിലൊക്കെ ആയിട്ട് അത് ശ്രദ്ധിക്കാനേ പറ്റാറില്ല. ഈ കൊറോണ വന്ന് പോയതിന് ശേഷം ബിസിനസ് ചെയ്യുന്ന പലർക്കും ബുദ്ധിമുട്ട് തന്നെയാണ്. എൻ്റെ ഒരു കൂട്ടുകാരുണ്ട്, അവൻ ഫർണിച്ചറിൻ്റെ ബിസിനസ്സാണ്. ഫർണിച്ചറിൻ്റെ business കൊറോണ വന്ന് ഒരു വെള്ളപ്പൊക്കം വന്ന് പോയി ഒന്ന് ക്ലിയറായി വന്നു. അപ്പോൾ ഇതിന് കൊറോണ വന്നു. കൊറോണ അതിലും കുറച്ച് പ്രശ്നങ്ങളായി. പിന്നെ അവ ഒന്ന് ജസ്റ്റ് പച്ച പിടിച്ച് വരുന്നേ ഉള്ളൂ. അപ്പോൾ എൻ്റെ മാരത്തെ ഒരുപാട് പയ്യന്മാർ, എൻ്റെ സുഹൃത്തുക്കളുടെ മറ്റു ഒരുപാട് പയ്യന്മാർ ബുദ്ധിമുട്ടുന്നുണ്ട് നമുക്കറിയാം. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ഫ്രണ്ട്, ഞാനിപ്പോൾ ഈ പറഞ്ഞ ഫ്രണ്ട് ചെയ്തിരുന്ന ഒരു ബിസിനസ്സാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. കാരണം അവന് സ്വന്തം ഈ ബിസിനസ് ചെയ്യാൻ ആകെ വേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു വണ്ടി മതി. നമുക്കൊരു ഒരു ടണ്ണ് രണ്ട് ടണ്ണ് കയറ്റാൻ പറ്റുന്ന ഒരു വണ്ടി. പിന്നെ നിങ്ങൾക്ക് നല്ലൊരു സൗഹൃദ വലയം ഉണ്ടെങ്കിൽ, അത്യാവശ്യം നാട്ട് നാട്ടും പുറത്തെ കൂട്ടുകാരുണ്ടെങ്കിൽ, മരത്തുമ്മ കയറാനൊക്കെ പറ്റുന്ന കൂട്ടുകാരന്മാരുണ്ടെങ്കിൽ വളരെ തുച്ഛം പൈസയ്ക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു ബിസിനസ്സാണ് ഈ ചക്കേൻ്റെ business.
അത് ഇങ്ങനെ ഞാൻ പറയാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ സുഹൃത്ത് എന്ന് പറഞ്ഞല്ലോ, അവന് ഈ ഫർണിച്ചർ കൊണ്ടുപോകാനുള്ള വണ്ടിയുണ്ട്. അതായത് ഒരു ദോസ്തായിരുന്നു, ഒരു ദോസ്ത് വണ്ടിയുണ്ട്. ഇപ്പം അത് അവൻ കൊടുത്തിട്ട് ഒരു ഇൻട്ര എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ വണ്ടിയിൽ അവർ ചെയ്തിരുന്നൊരു പരിപാടിയാണ്. അവർ ഇളനീരിൻ്റെ business, അതിൻ്റെ ഒരു അതായത് ഈ ഫർണിച്ചറിൻ്റെ business ഡള്ളായ സമയത്ത് ഇളനീരിൻ്റെ business ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിനെക്കാട്ടി അവർക്ക് കുറച്ചുകൂടി ലാഭകരമായിട്ടുണ്ടായിരുന്നത് ചക്കേൻ്റെ ബിസിനസ്സായിരുന്നു. അവർ ചക്ക കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ടായിരുന്നത് അങ്കമാലിയിൽ, അങ്കമാലി കൊരട്ടി, അതേമാതിരി അങ്കമാലി കോട്ടയം റോഡ്, ആ സ്ഥലത്തിൻ്റെ പേര് കറക്റ്റ് എനിക്കറിയില്ല, അവിടെയൊക്കെയായിരുന്നു കൂടുതലായിട്ട് ചക്ക കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി ചക്ക business എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. എന്താ ഇപ്പോൾ നിങ്ങൾക്കൊരു സംശയം തോന്നും, ചക്ക business, ഈ ചക്ക business എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. എന്താണെന്ന് പറഞ്ഞുതരാമെന്ന് പറയുമ്പോൾ ഞാനത് ചെയ്ത് പരിചയമുള്ള ആളൊന്നുമല്ല. പക്ഷേ ഈ എൻ്റെ ഫ്രണ്ട് ചെയ്യുന്ന കാരണം അവനോട് ചോദിച്ചിട്ട് ഞാൻ പറഞ്ഞുതരാമെന്നുള്ളത്. ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോസൊക്കെ യൂട്യൂബിൽ വേറെ കിടക്കുന്നുണ്ട്. അപ്പോൾ അത് ചെയ്യുന്നവരുടെ അല്ല, അവിടെ ആ ചക്ക കൊണ്ടായിട്ട് എന്ത് ചെയ്യുന്നത് അത്തരത്തിലുള്ള കാര്യങ്ങളാണ് യൂട്യൂബിൽ ഞാൻ കണ്ടത്. അപ്പോൾ ഇത് ചെയ്യുന്ന അവൻ ചെയ്യുന്ന രീതി കാര്യങ്ങളാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. കാരണം അവൻ്റെ ഒപ്പം ചക്ക എടുക്കാൻ ഞാനും പോയിട്ടുണ്ടായിരുന്നു. അതിൽ ഇവൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ആദ്യം വണ്ടി എടുത്തിട്ട് നമ്മൾ ഞങ്ങൾ ആദ്യം ചെയ്തിരുന്ന ബൈക്ക് എടുത്തിട്ട് ഒന്ന് കറങ്ങും മൊത്തം നാട്ടുമ്പുറ ഏരിയ ഉള്ളേരിയയിലേക്ക് ഒന്ന് പോയിട്ട് ചക്കകളുള്ള സ്ഥലം ഒന്ന് കണ്ടുവയ്ക്കും. അതായത് ലോ മറ്റേ ലോറി എടുത്തിട്ട് പോയിട്ടുണ്ടെങ്കിൽ ഒരു ഏരിയയിൽ തന്നെ ഒരു ഒരു ടണ്ണ് ചക്കയൊക്കെ കിട്ടാൻ ചാൻസ് ഉള്ള സ്ഥലങ്ങളുണ്ടല്ലോ. ചിലപ്പോൾ ഒരു നാലോ അഞ്ചോ പ്ലാവ് മതിയാവും. ആ അത്രയും പ്ലാവിൽ അത്യാവശ്യം ചക്ക ഉണ്ടെങ്കിൽ ഒരു ടൺ ചക്കയൊക്കെ നമുക്ക് ഇറക്കാൻ പറ്റും. അത്തരത്തിലുള്ള ഒരു ഏരിയ കണ്ടുപിടിച്ചിട്ട് ആ ഏരിയയ്ക്ക് നമ്മൾ പിറ്റേ ദിവസം വണ്ടി എടുത്ത് പോകും. എന്നിട്ട് ഈ വീട്ടുകാരോട് പോയിട്ട് ഒരു ചക്കയ്ക്ക് വില പറയും. ഒരു ചക്കയ്ക്ക് പത്ത് രൂപ, അല്ലെങ്കിൽ ഒരു ചക്കയ്ക്ക് പന്ത്രണ്ട് രൂപ, ആ റേറ്റിൽ ഒരു ചക്കയ്ക്ക് വില പറഞ്ഞെടുക്കും. ചിലപ്പോൾ ആ ഒരു ചക്ക ഒരു മൂന്ന് കിലോ ഉണ്ടാവും, രണ്ട് കിലോ ഉണ്ടാവും, രണ്ടര കിലോ ഉണ്ടാവും. മൂത്ത ചക്കയാവാൻ പാടില്ല, ഇടിച്ചക്ക എന്ന് പറയും ഞങ്ങളിവിടെയൊക്കെ, വല്ലാത്ത മൂപ്പ് വരാത്ത ചക്കയായിരിക്കണം. അത്തരത്തിലുള്ള ചക്ക ഡാമേജ് വരാതെ. അപ്പം നമ്മളിവിടെ എടുക്കുന്നതെന്നുണ്ടെങ്കിൽ, ഞങ്ങൾ വെട്ടിയിരുന്നുണ്ടെങ്കിൽ ഹിന്ദിക്കാരൊക്കെ വെട്ടി വെട്ടുന്നത് ഇവിടെ കാണാറുണ്ട്. ഹിന്ദിക്കാരൊക്കെ ഇഷ്ടം കണക്കിന് തൊഴിൽ പോകാറുണ്ട്. അവർ ചക്ക വെട്ടിയിടുന്ന ഒപ്പം ഒരു ചാക്ക് വിരിച്ചിട്ട് ആ വീഴുന്ന ടൈമിൽ തന്നെ ചക്ക ചാക്കേറ്റ് പിടിച്ചെടുക്കുന്നുണ്ട്. അതായത് ഒരാൾ താഴെ നിൽക്കും, ചക്ക വെട്ടുന്നു, ആ വീഴുന്ന ആ ഗ്യാപ്പിൽ ചക്ക ചാക്ക് വീശിയിട്ട് ചക്ക നിലത്ത് വീഴാതെ ചാക്കിൽ പിടിക്കുന്നുണ്ട്. നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത് ഒരു ബെഡ് കൊണ്ടായിട്ട്, അതായത് ഒരു ഫോം കൊണ്ടായിട്ട് അത് നിലത്ത് വിരിച്ചിട്ട് അതുമേക്ക് ഈ ചക്ക ഇടുന്ന മാതിരിയായിരുന്നു. അപ്പോൾ കൂടുതൽ ഡാമേജ് ഇല്ലാണ്ട് കിട്ടും. അതേപോലെ ചക്കേൻ്റെ തണ്ട് കൊടുക്കണ വെട്ടണം, ചക്ക ചുങ്ങി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് തണ്ട് കൊടുക്കണ വെട്ടിയിട്ട് ഇറക്കാം. അത്രയും കാര്യങ്ങൾ ചെയ്തിട്ട് ചക്ക മാക്സിമം വെട്ടിയിറക്കുക. ഒരു ചക്കയ്ക്ക് ഇത്ര രൂപ എന്ന് വില പറഞ്ഞിട്ട് പത്ത് രൂപ വെച്ചാൽ പത്ത് രൂപ, പന്ത്രണ്ട് രൂപ വെച്ചാൽ പന്ത്രണ്ട് രൂപ. അപ്പോൾ ഒരു ഒരു ഇതെന്ന് പറഞ്ഞാൽ പത്തിരുപത് ചക്കയൊക്കെ കിട്ടുക വെച്ചാൽ പത്തിരുന്നൂറ് രൂപ വീട്ടുകാർക്ക് കൊടുക്കേണ്ടി വരും. അത് കൊടുത്ത് ഏകദേശം ഒരു ഒരു ടണ്ണ് രണ്ട് ടണ്ണ്, ഒരു ടണ്ണിൽ പോയിട്ട് കാര്യമില്ല, രണ്ട് ടണ്ണ് രണ്ടര ടണ്ണൊക്കെ ചക്ക വെട്ടി ഇറക്കാൻ ഒറ്റ ദിവസം കൊണ്ട് പറ്റുകയാണെങ്കിൽ നമുക്ക് അല്ല അത് ചെയ്യുന്ന ആൾക്കാർക്ക് നേരെ അങ്കമാലി, അങ്കമാലിയിൽ നിന്ന് കോട്ടയം റോഡ് എന്നാണ് പറഞ്ഞാൽ അതേപോലെ കൊരട്ടിയിലുണ്ട്, ഒരുപാട് സ്ഥലത്തുണ്ട്. അവരുടെ കോൺടാക്ട് നമ്പർ ഒപ്പിച്ചിട്ട് നമുക്ക് അവർ അവരുടെ കോൺടാക്ട് നമ്പർ ഒപ്പിച്ച് അവരെ വിളിച്ചിട്ട് നേരെ ഈ സാധനം കൊണ്ടു കൊടുത്തിട്ടുണ്ടെങ്കിൽ റെഡി ക്യാഷ്, ഈ സാധനം അവിടെ കൊണ്ടു കൊടുത്തോ, സാധനം ഇറക്കി കഴിഞ്ഞാൽ റെഡി ക്യാഷ് നിങ്ങൾക്ക് കിട്ടും. അതേപോലെ ആ കാശും കൊണ്ട് റിട്ടേൺ വരാം. ഇനി ഇൻ കേസ് എന്തെങ്കിലും കാരണം കൊണ്ട് നിങ്ങൾ വെട്ടിയ ചക്ക കുറച്ച് മൂപ്പ് കൂടിപ്പോയി, മൂത്ത ചക്കയാണെങ്കിൽ അതേ ഏരിയയിൽ ഈ ചക്ക കളക്ട് ചെയ്യുന്ന അതേ ഏരിയയിൽ തന്നെ മൂത്ത ചക്ക എടുക്കുന്ന സ്ഥലങ്ങളുണ്ടാവും. അതായത് ചക്ക വറുത്ത ചക്ക ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മൂത്ത ചക്ക എടുക്കുന്ന ടീംസും വേറെ ഉണ്ടാവും. ആ മൂത്ത ചക്ക എടുക്കുന്നവർക്കും ഇത് കൊടുക്കാൻ പറ്റും. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു സീസൺ ബിസിനസ്സാണ്. ഇപ്പം നിങ്ങൾക്കൊരു ഡൗട്ട് തോന്നുന്നുണ്ടോ എന്താണ് ഇത്രയ്ക്ക് എന്താണെന്ന് വെച്ചാൽ ഇതൊരു സീസൺ ബിസിനസ്സാണ്, അത്യാവശ്യം ലാഭം കിട്ടും. അതായത് ഒരു ലോഡ് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അവിടെ ചക്ക എടുക്കുന്നത് പല റേറ്റിനാട്ടോ, അതും പറയാനുള്ളൂ. ഈ നമ്മൾ ചക്ക അങ്കമാലിയിലാണെങ്കിൽ കൊണ്ടു കൊടുത്തിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു ചക്കയ്ക്കല്ല, ഒരു കിലോ ചക്കയ്ക്കാണ് എടുക്കുന്നത്. ഒരു കിലോ ചക്കയ്ക്ക് ഇരുപത് രൂപ ഉണ്ടാവുന്ന ഡേ സമയമുണ്ട്, പത്ത് രൂപ ഉണ്ടാവുന്ന സമയമുണ്ട്, പതിനെട്ട് രൂപ, ഇരുപത് രൂപ, അങ്ങനെ പല റേറ്റാണ് വരുന്നത്. അപ്പോൾ റേറ്റ് ചിലപ്പോൾ പതിനെട്ട് രൂപയാണെങ്കിൽ ഒരു കിലോന് പതിനെട്ട് രൂപ കിട്ടുമെങ്കിൽ നിങ്ങളിവിടെ ഒരു ചക്ക പത്ത് രൂപയ്ക്ക് എടുത്താൽ ആ ചക്ക ഒരു മൂന്ന് കിലോ ഉണ്ടെങ്കിൽ ഈ പതിനെട്ട് എന്നുള്ളത് പതിനെട്ട് ഇൻറ്റു മൂന്ന് അല്ലെങ്കിൽ കൂട്ടാ എളുപ്പത്തിന് ഇരുപത് കിട്ടും, അറുപത് രൂപ കിട്ടും നിങ്ങൾക്കൊരു ചക്കമ്മ. പത്ത് രൂപ ചിലവിൽ അറുപത് രൂപ കിട്ടും, അമ്പത് രൂപ നിങ്ങൾക്ക് ഒരു ചക്കമ്മ ലാഭമാണ്. അങ്ങനത്തെ ഒരു ടൺ ചക്ക നിങ്ങൾ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ വണ്ടീൻ്റെ ഡീസൽ പൈസ, ഇനിയിപ്പോൾ നിങ്ങൾ മരത്തമ്മ കയറാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട്, ഒരു ഹിന്ദിക്കാരനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഹിന്ദിക്കാരൻ്റെ പൈസ രണ്ടായിരം രൂപ കൂട്ടി, രണ്ടായിരം രൂപയും ഡീസലിൻ്റെ പൈസയും, ഡീസൽ ഒരു അയ്യായിരം രൂപ, ഡീസൽ ഏഴായിരം രൂപ, അതും കുറച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ കൂലി പൈസയും കുറച്ചാൽ നല്ലൊരു പൈസ ലാഭം ഉണ്ടാവും. ഇത് ഈ ഒരു കാറിൻ്റെ ഉള്ളിലിരുന്നിട്ട് ഇങ്ങനെ പറയുന്നതല്ല, ഇത് ചെയ്തിട്ട് ഉള്ള ആൾക്കാരാണ് പറയുന്നത്. പക്ഷേ ഈ വർഷം അവൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഈ വർഷം ചെയ്യാതിരിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഈ വർഷം ചക്കയ്ക്ക് വില കുറവായിരുന്നു. ഞാൻ പറഞ്ഞ ഈ ഏഴ് റുപ്യ, എട്ട് റുപ്യ, ഒമ്പത് റുപ്യ ആ റേറ്റൊക്കെ ഉണ്ടായിരുന്നുള്ളൂ ചക്കയ്ക്ക്. പക്ഷേ അത് ഒരുപാട് ലാഭമല്ലെങ്കിലും ലാഭം തരുന്നൊരു business തന്നെയാണ്. ഈ ഒമ്പത് രൂപയ്ക്ക് ഒരു മൂന്ന് ടൺ ചക്ക ഇവിടുന്ന് കയറി പോവുകയാണെങ്കിൽ ഈ ഒമ്പത് രൂപയ്ക്കാണെങ്കിലും പൈസ ഉണ്ടാവും. എന്താ ഒരു പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മാങ്ങ ചക്ക എന്നൊക്കെ ഉള്ളത് സീസണാണ്, സീസൺ ബിസിനസ്സാണ്. ആ സീസണിൽ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. നിങ്ങൾക്കിപ്പോൾ തോന്നുന്നുണ്ടാവും ഇത്രയ്ക്കൊക്കെ ലാഭം തരുന്നുണ്ടെങ്കിൽ ആ ഈ പണി വിട്ടിട്ട് നിനക്ക് ആ ചക്കയുടെ പരിപാടിക്ക് ഇറങ്ങിക്കൂടെ എന്ന് ചോദിക്കുന്നുണ്ടാവും. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സീസൺ ബിസിനസ്സാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു സീസൺ ബിസിനസ്സിൽ ഇറങ്ങാൻ ആഗ്രഹം ഇല്ലാണ്ടല്ല, നമ്മളൊരു സാമ്പത്തിക ബാധ്യത കാരണം സീസൺ business ബിസിനസ്സിലേക്ക് ഇറങ്ങാൻ പറ്റാത്ത കാരണമാണ് നമ്മളൊക്കെ ഇരിക്കുന്നത്.
ഞാനിപ്പോൾ ഈ പറഞ്ഞു വരുന്നത് എത്രക്കാർക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്വന്തമായിട്ടൊരു വണ്ടിയുണ്ട്, വണ്ടീൻ്റെ വാടക കൊടുക്കണ്ട, ഡീസൽ പൈസ മാത്രം നോക്കിയാൽ മതി. അങ്ങനത്തെ ഒരാൾ സ്വന്തമായിട്ട് വണ്ടിയുണ്ട്, അത്യാവശ്യം സൗഹൃദങ്ങളുണ്ട്. അപ്പോൾ മരത്തുമ്മ കയറാൻ പറ്റുന്ന ഒരാളുണ്ട്, അത്യാവശ്യം ഒരു സൗഹൃദം, അല്ലെങ്കിൽ വേണ്ട ഒരു ഒരു ഹിന്ദിക്കാരുണ്ട്, രണ്ട് അല്ലെങ്കിൽ രണ്ട് ഹിന്ദിക്കാരുണ്ട്. അവർ മരത്തുമ്മ കയറാനും ലോഡ് ചെയ്യാനും കേട്ടിട്ട് അവരുണ്ട്, അല്ലെങ്കിൽ കുറച്ച് സുഹൃത്തുക്കളുണ്ട്. ഇത്ര ആൾക്കാരുണ്ടെങ്കിൽ മൂ ഡ്രൈവർ അടക്കം, ഡ്രൈവർ നിങ്ങൾ തന്നെയാണെങ്കിൽ ടോട്ടൽ മൂന്ന് ആൾക്കാർക്ക് ചെയ്യാൻ പറ്റുന്നത് ഒരു ബിസിനസ്സാണത്. വളരെ തുച്ഛം പൈസയ്ക്ക് അത്യാവശ്യം നല്ല വരുമാനം ഉണ്ടാക്കി വയ്ക്കാൻ പറ്റും. ഈ ഒരു സീസണിൽ ഒരു ദിവസം ഒരു ലോഡ് അങ്ങനെ നിങ്ങൾക്ക് കയറ്റി അയക്കാൻ പറ്റുക രണ്ടാഴ്ച കൊണ്ട് നല്ലൊരു കാശ് നിങ്ങൾക്ക് കയ്യിലുണ്ടാക്കി വയ്ക്കാൻ പറ്റും. ഇത് ചുമ്മാ പറയുന്നതല്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ അത് അന്വേഷിക്കാം. അന്വേഷിച്ചതിന് ശേഷം കറക്റ്റാണെന്ന് തോന്നുക വെച്ചാൽ നിങ്ങൾക്ക് ചെയ്യാം. വേറൊന്നും പറയാനില്ല. ഇത്തരത്തിലുള്ള ഈ വൈറ്റ് കോളർ ജോബ് അല്ലാതെ, അതായത് മേത്ത് ചളി പറ്റുന്ന അത്യാവശ്യം കുഴപ്പമില്ലാത്ത ബിസിനസ്സുകളുണ്ട്. ചക്ക ബിസിനസ് ചെയ്യുന്ന ആൾക്കാർ, അതിപ്പോൾ പറഞ്ഞല്ലോ ചക്ക ബിസിനസ് ചെയ്യുന്ന, ചേന ബിസിനസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇപ്പം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു യശ്വന്തപുരം പോയിട്ട് ഉള്ളി ഇറക്കാനുള്ള പരിപാടി നോക്കിയത്. അവിടുന്ന് ഒരാൾ പറഞ്ഞാണ്, നിങ്ങൾ ഉള്ളി എടുക്കാൻ വരുന്ന സമയത്ത് തേങ്ങ തേങ്ങ അങ്ങോട്ട് കയറ്റി അയക്കാൻ, തേങ്ങ അവരെടുക്കാന്ന് പറഞ്ഞത്. ചുവന്ന തേങ്ങയ്ക്ക് ഇരുപത് രൂപ മറ്റോ വില പറഞ്ഞു, കിലോനാട്ടോ വില പറയുന്നത്. ഇരുപത് രൂപ മുപ്പത്തെട്ട് രൂപ അങ്ങനെ എന്തോ ഒരു വില പറഞ്ഞു. അത്ര രൂപ ഒരു കിലോന് എടുക്കും. അതേപോലെ തന്നെ അവിടുന്ന് നിങ്ങൾക്ക് ഉള്ളി ഇങ്ങോട്ട് കൊണ്ടുവരാമെന്ന് പറഞ്ഞു. പക്ഷേ ഞങ്ങളത് ചെയ്യാത്ത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉള്ളിക്ക് അന്ന് അവിടെ പറഞ്ഞത് പതിനാറ് രൂപ പതിനെട്ട് രൂപ ആ റേഞ്ചായിരുന്നു. ഞങ്ങൾ പിറ്റേ ദിവസം നാട്ടിലെത്തിയപ്പോൾ നാല് കിലോ ഉള്ളി നൂറ് രൂപ അങ്ങനെയായിരുന്നു നാട്ടിൽ വിറ്റുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ പതിനെട്ട് രൂപയ്ക്ക് ഉള്ളി അവിടുന്ന് ഹോൾസെയിൽ മേടിച്ച് അതിൻ്റെ ബ്രോക്കറേജ്, അത് ലോഡ് ചെയ്യാനുള്ള പൈസ, വണ്ടീൻ്റെ എണ്ണ പൈസ എല്ലാം കഴിഞ്ഞ് ഇവിടെ എത്തുമ്പോൾ ഒരിക്കലും നൂറ് രൂപയ്ക്ക് ഞങ്ങൾക്ക് എണ്ണ ഉള്ളി കൊടുക്കാൻ പറ്റില്ല. പിന്നെ ഉള്ളി മൂന്നാണ്, മൂന്ന് ടൈപ്പ് ഉള്ളി വരുന്നുണ്ട്. ഒന്ന് തെരവുള്ളിയാണ്, അത് വെച്ചാൽ ഉള്ളി കൊണ്ട് പൊളിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വെള്ള കളറുണ്ടാവും. അത്തരത്തിൽ ഉള്ളിക്ക് തീരെ മാർക്കറ്റില്ല. അപ്പോൾ ഒരുപാട് എല്ലാ മേഖലയിലും തുടക്കക്കാർക്ക് ഒരുപാട് പാളിച്ചകൾ പറ്റും, ഒരുപാട് പറ്റിക്കൽസ് പറ്റിക്കാൻ പറ്റുന്ന ഒരു മേഖലയാണ് ഇത്തരത്തിലുള്ള ബിസിനസ്സുകൾ. പക്ഷേ ഈ ചക്കയുടെ ബിസിനസ് ഒരു കാരണവശാലും നിങ്ങൾക്ക് പറ്റിക്കപ്പെടില്ല. കാരണം നിങ്ങൾ ഓരോ ചക്ക പോയിട്ട് എടുക്കുന്ന വീടുകളിലാണ്. വീടുകളിൽ പോയി എടുക്കുമ്പോൾ മൂപ്പെത്താത്ത ചക്ക നോക്കിയെടുക്കുക മാത്രമാണ് നിങ്ങൾ ചെയ്യേണ്ടതുള്ളൂ. ബാക്കി ഒന്നും കൊണ്ട് നിങ്ങൾക്ക് നഷ്ടം സംഭവിക്കില്ല. ഹൺഡ്രഡ് പെർസെൻറ്റ് റോഡിൽ സേഫായിട്ട് പോയിട്ട് നിങ്ങൾക്കിത് അവിടെ എത്തിക്കാൻ പറ്റിയ വെച്ചാൽ തീർച്ചയായിട്ടും ലാഭം തരുന്ന ഒരു ബിസിനസ്സാണ്. അപ്പോൾ ഇത്തരത്തിൽ സ്വന്തമായിട്ട് വണ്ടിയുള്ളവർ, സ്വന്തമായിട്ട് ഒരു ഹിന്ദിക്കാരനെ അല്ലെങ്കിൽ കുറച്ച് സുഹൃത്തുക്കളെ കൂട്ടി ചെയ്യാൻ പറ്റുന്ന തൊഴിൽ രഹിതർ, ജോലിയില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ ചുമ്മാ ഇരിക്കുന്ന ആൾക്കാർ സ്വന്തമായിട്ട് വണ്ടി ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ, സെക്കൻഡ് ഹാൻഡ് വണ്ടി ഇതിന് വേണ്ടി എടുക്കണം എന്ന് പറയുന്നില്ല. കാരണം ഒരു സീസൺ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വണ്ടിക്ക് ഓട്ടം ഉണ്ടാവില്ല. അടുത്ത സീസൺ വർക്ക് പിടിക്കുക വെച്ചാലും ഓക്കെ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഓട്ടം കിട്ടുക വെച്ചാൽ ഓക്കെ. ഒരു രണ്ട് ടണ്ണൊക്കെ കയറ്റി നിങ്ങൾക്ക് അയക്കാൻ പറ്റുവാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു വരുമാനമായിരിക്കും, നല്ലൊരു ബിസിനസ്സായിരിക്കും, ഹൺഡ്രഡ് പെർസെൻറ്റ് ഉറപ്പാണ്. ഇത് നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ചെയ്യാം, അല്ലാത്തവർക്ക് വിമർശിക്കാം. ഒരു കാറിൻ്റെ ഉള്ളിലിരുന്നിട്ട്, ഒരു വണ്ടീൻ്റെ ഉള്ളിലിരുന്നിട്ട് നിങ്ങൾക്ക് നിനക്ക് ഇങ്ങനെ ബിസിനസ്സുകൾ പറയാൻ നിനക്ക് പറ്റും, പക്ഷേ ഇതിലേക്ക് ഇറങ്ങി ചെയ്യാൻ പറ്റില്ല, ബുദ്ധിമുട്ടാണെന്നൊക്കെ പറയുന്നവരുണ്ടാവും. ബുദ്ധിമുട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഞാനിപ്പോൾ ബിസിനസ്സല്ല ചെയ്യുന്നത്, ഞാനിപ്പോൾ ഒരു സാലറി ബേസിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അധികം വൈകാതെ എനിക്ക് താല്പര്യമുള്ള, എന്നെക്കൊണ്ട് ജയി വിജയിപ്പിക്കാൻ പറ്റുമെന്ന് തോന്നുന്ന ഒരു ബിസിനസ് ഞാൻ സ്റ്റാർട്ട് ചെയ്യും. ആ ഒരു ഉറപ്പ് എനിക്കുണ്ട്. അതിനുവേണ്ടി ഞാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്, അന്വേഷിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ എനിക്ക് ചെയ്യാൻ സാധിക്കാത്തതും എന്നാൽ ലാഭം തരുന്നതുമായിട്ടുള്ള ബിസിനസ് ഐഡിയകൾ അന്വേഷിച്ചിട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇതേമാതിരി ഞാൻ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്ത് വെക്കും. നിങ്ങളോട് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ഞാൻ പറയണില്ല. കാരണം ഈ ചാനൽ കൊണ്ട് എനിക്ക് വലിയ ഗുണം കിട്ടണം എന്ന രീതിയിലൊന്നുമല്ല ഞാൻ ഇത് പറയുന്നത്. കാരണം കൊറോണ ടൈമിലും അത് കഴിഞ്ഞിട്ട് കുറച്ച് കാലവും നമ്മൾ അത്യാവശ്യം ബുദ്ധിമുട്ടിയിട്ട് തന്നെയാണ് നിന്നിട്ടുണ്ടായിരുന്നത്. കാരണം ഒരു വരുമാനമില്ല, അങ്ങനത്തെ കാര്യം. എനിക്കിപ്പോൾ അത്യാവശ്യം പ്രായമുണ്ട്. അപ്പോൾ എൻ്റെ പ്രായമുള്ള പയ്യന്മാരൊക്കെ ഇതേപോലെ ബുദ്ധിമുട്ടി നിൽക്കുന്നുണ്ടാവും. അവർക്കൊക്കെ ഒരു ഓപ്പർച്യൂണിറ്റീസ്, അതായത് ഇത്തരത്തിലുള്ള ഇത് കുറച്ച് ചളിയായാലും ജോലി ചെയ്യാൻ, ശം പൈസ ഉണ്ടാക്കാൻ, കുറച്ച് ചളിയായിട്ടുണ്ടെങ്കിലും പൈസ ഉണ്ടാക്കാനുള്ള മാർഗ്ഗങ്ങളുണ്ട് എന്ന്. അതായത് നമ്മൾ ഒരു ദിവസം കൂലിപ്പണിക്ക് പോയിട്ടുണ്ടെങ്കിൽ എഴുന്നൂറ് രൂപ കിട്ടുമെങ്കിൽ ആ ഒരു ദിവസം കൊണ്ട് പതിനായിരം പതിനയ്യായിരം ഉണ്ടാക്കാൻ നിങ്ങൾക്ക് ഈ ചക്ക ബിസിനസ്, സീസൺ ബിസിനസ് കൊണ്ട് ചെയ്യാൻ പറ്റും. അത്തരത്തിലുള്ള ബിസിനസ്സുകളാണ് നമ്മൾ ഇതിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ചെയ്യുക. താല്പര്യം എന്ന് മാത്രമല്ല, കോൺഫിഡൻ്റ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യുക. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ മാക്സിമം കേൾക്കുക. കേട്ടിട്ട് എന്തെങ്കിലും കയമ്പുണ്ടെങ്കിൽ സ്വീകരിക്കുക. അതല്ല, നിങ്ങൾ ബിസിനസ് ചെയ്യുമ്പോൾ ആരോടെങ്കിലും അഭിപ്രായം ചോദിക്കണം എന്നുണ്ടെങ്കിൽ ഈ ബിസിനസ് ചെയ്തവരോ ഈ ബിസിനസ്സിനെ പറ്റിയിട്ട് അന്വേഷിച്ചവരോടോ മാത്രം അഭിപ്രായങ്ങൾ ചോദിക്കുക. ഇതിനു മുമ്പ് പല ബിസിനസ്സുകളും ഡ്രോപ്പ് ചെയ്യാനുള്ള കാരണം ഇത് ഞാൻ അഭിപ്രായം ചോദിച്ചിരുന്ന ആൾക്കാരുടെ പേരിലായിരുന്നു. കാരണം ഞാൻ നാട്ടിൽ ഓരോന്ന് തുടങ്ങാനുള്ള പ്ലാൻ ഉണ്ടാവും, അത് ആരോടെങ്കിലും അഭിപ്രായം ചോദിക്കും. അഭിപ്രായം ചോദിച്ച് അവരെടുത്ത വഴിക്ക് പറയും, അത് ഫ്ലോപ്പാവും, അത് വിജയിക്കില്ല. അങ്ങനെ നമ്മൾ ഒന്ന് രണ്ടാഴ്ച കഴിഞ്ഞ് അല്ലെങ്കിൽ ഒന്ന് രണ്ട് മാസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ മാതിരത്തെ പയ്യന്മാർ അത്തരത്തിലുള്ള ബിസിനസ് അതേ സ്ഥലത്ത് സ്റ്റാർട്ട് ചെയ്യും. സ്റ്റാർട്ട് ചെയ്തിട്ട് റണ്ണിങ്ങിലാണ്. ഞാൻ എൻ്റെ എൻ്റെ പല ബിസിനസ്സിൽ ഡ്രോപ്പ് ചെയ്യാനുള്ള കാരണം അതാണ്. അതേപോലെ തന്നെ ഞാൻ നടത്തിക്കൊണ്ട് പോയിരുന്ന ഒരു ഷോപ്പും പൂട്ടാനുള്ള കാരണം അതാണ്. അത് പറയണമല്ലോ, എനിക്ക് അതിലൊരു വിഷമമുണ്ട്. കാരണം നമ്മൾ നിൽക്കേണ്ട കുറേ സ്ഥലത്ത് നമ്മളെ മാതിരത്തെ പയ്യന്മാർ കയറി നിൽക്കുന്നുണ്ട്.
അപ്പോൾ അന്നത്തെ നമ്മളെ ഉപദേശിക്കാനും അന്ന് നമ്മളെ നമുക്ക് പറഞ്ഞു തരാനുണ്ടായിരുന്ന ആൾക്കാർ വേറെ ആയിരുന്നു. അവർക്കിതിനെപ്പറ്റി വലിയ ധാരണ ഇല്ലെങ്കിലും എന്തെങ്കിലും അഭിപ്രായം പറയണ്ടേന്ന് വിചാരിച്ചിട്ട് അവർ പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ സീരിയസ് ആയിട്ട് എടുത്ത് നമ്മുടെ ഒരു നല്ലൊരു ഓപ്പർച്യൂണിറ്റീസ് അല്ലെങ്കിൽ നല്ലൊരു ഭാവി സ്പോയിൽ ചെയ്തെന്ന് എനിക്കിപ്പോഴും തോന്നാറുണ്ട്. അതുകൊണ്ട് നിങ്ങൾ അഭിപ്രായം ചോദിക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ കണ്ടിട്ട് ആരും ഇറങ്ങണ്ട, നല്ല രീതിക്ക് ഇത് ചെയ്യുന്ന ആരെങ്കിലും കണ്ടിട്ട് വേണമെങ്കിൽ അഭിപ്രായം ചോദിച്ചതിന് ശേഷം വേണം ഇറങ്ങിക്കോ. അതല്ല, ചക്കേൻ്റെ ബിസിനസ്സിന് ഈ വീഡിയോ കണ്ടിട്ട് ധൈര്യത്തിൽ ഇറങ്ങിക്കോ, സീസൺ ടൈമിൽ മാത്രം. അപ്പോൾ അതിൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. പക്ഷേ നമ്പർ എനിക്ക് കിട്ടുമെന്ന് ഉറപ്പില്ല, കാരണം ഞാൻ ഡയറക്റ്റ് ചെയ്യുന്ന ബിസിനസ്സല്ല. ഇത്തരത്തിലുള്ള ഡീലിങ്ങുകൾ അവർ കൊടുക്കാനുള്ള ചാൻസ് വളരെ കുറവാണ്. കാരണം ഒരാൾ കുറച്ച് കാശ് കിട്ടുന്നൊരു ബിസിനസ്സാണ്. അതുകൊണ്ട് ആ രഹസ്യങ്ങൾ കൂടുതൽ അവർ കുറച്ച് എഫേർട്ട് എടുത്തിട്ടായിരിക്കും ആ നമ്പറൊക്കെ കിട്ടിയിട്ടുണ്ടാവുക. അത്തരത്തിലുള്ള നമ്പറുകൾ അവർ ഷെയർ ചെയ്യാനുള്ള ചാൻസ് വളരെ കുറവാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ പറഞ്ഞ സ്ഥലത്ത് ഈ ചക്കയുടെ ബിസിനസ് കൊരട്ടി, അതേമാതിരി അതുപോലെ തന്നെ അങ്കമാലിയിൽ നിന്ന് കോട്ടയം റോഡ്, ആ അവിടേക്കൊക്കെ രാവിലെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് നേരത്തെ രാവിലെ പോവുക. അതായത് പുലർച്ചെ ഒരു ആറ് മണി ഏഴ് മണി സമയത്ത് രാവിലെ ആ സമയത്ത് പോയിട്ടുണ്ടെങ്കിൽ ചക്ക ലോഡ് ചെയ്യുന്ന കണ്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഏജൻറ്റിനെ പിടിച്ച് ഡയറക്റ്റ് നമ്പർ മേടിക്കുക, അയാളെ വിളിക്കുക. അത്തരത്തിൽ ചെയ്താൽ നിങ്ങൾക്ക് കാര്യമാണ്. ലൈഫ് ടൈം എത്രയും കാലം ചക്ക കയറ്റി പോകുന്നുണ്ടോ അത്രയും കാലം നിങ്ങൾക്ക് ആ ബിസിനസ് ചെയ്യാൻ പറ്റും. കാരണം ഈ ബിസിനസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്കുള്ള പൗഡർ മുതൽ അച്ചാർ വരെ ഉണ്ടാക്കുന്ന ഒരു പ്രോഡക്റ്റാണ്. നമ്മുടെ നാട്ടിൽ സുലഭമായിട്ട് കിട്ടുന്നൊരു കാര്യമാണ് ചിരട്ട, അതേപോലെ തേങ്ങ പോലെ തന്നെ സുലഭമായിട്ട് കിട്ടുന്നൊരു കാര്യമാണ് ചക്ക. പുറത്ത് പോയിട്ടുണ്ടെങ്കിൽ, ബാംഗ്ലൂരൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ചക്ക ചുളയ്ക്ക് പൈസ പറഞ്ഞ് മേടിക്കുന്ന ടീമുണ്ട്. അപ്പോൾ ഈ ചക്ക നമുക്ക് റോട്ടിലൊക്കെ വീണ് നാശമായി പോകുന്ന മാതിരിയല്ല, പുറത്ത് നല്ല വിലയുള്ള സാധനമാണ്. അപ്പോൾ അത് മാക്സിമം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. വേറെ ഒന്നുമില്ല. ഓക്കെ, ബൈ, വീണ്ടും കാണാം.